Desham Talks അവതരിപ്പിക്കുന്നു ആരും പറയാത്ത കഥ.
34 വർഷം ഇന്ത്യയിലെ ഒരു സംസ്ഥാനം കടന്നുപോയ അതിഭീകരമായ അനുഭവങ്ങളുടെ നേർചിത്രം. കൂട്ടക്കൊലകൾ മുതൽ എണ്ണമറ്റ രാഷ്ട്രീയ കൊലപാതകങ്ങൾ വരെ ആ സംസ്ഥാനത്തെ കൊണ്ടെത്തിച്ചത് അതിഭീകരമായ അവസ്ഥയിലേക്കായിരുന്നു. ഒരിക്കൽ സാംസ്കാരിക സാഹിത്യ സിനിമാ മേഖലയിൽ സ്വന്തം സ്ഥാനം ഉറപ്പിച്ച സംസ്ഥാനം, സ്വാമി വിവേകാനന്ദന്റെയും രവീന്ദ്രനാഥ ടാഗോറിന്റെയും നവോത്ഥാന നായകന്മാരുടെയും പേരിൽ അറിയപ്പെട്ട സംസ്ഥാനം പെട്ടെന്ന് കൊള്ളയുടെയും കൊലപാതകത്തിന്റെയും ഈറ്റില്ലമായി മാറി. ആ സംസ്ഥാനം മറ്റേതുമല്ല, പശ്ചിമബംഗാളായിരുന്നു. 1997-ൽ പശ്ചിമബംഗാൾ നിയമസഭയിൽ ഒരു ചോദ്യം ആ സഭയിലെ ഒരു അംഗം ചോദിച്ചു. അതിങ്ങനെയായിരുന്നു: 1977 മുതൽ, അതായത് CPM പശ്ചിമ ബംഗാളിൽ അധികാരത്തിൽ വന്നത് മുതൽ 996 വരെ എത്ര രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നു എന്നതായിരുന്നു ചോദ്യം. അന്ന് ആ സംസ്ഥാനത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന BuddhadebBhattacharya ആ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞതിങ്ങനെ: 28,000 രാഷ്ട്രീയ കൊലപാതകങ്ങളാണ് അക്കാലയളവിൽ പശ്ചിമ ബംഗാളിൽ നടന്നതെന്ന് ഉത്തരം നൽകി. അന്നത്തെ ബുദ്ധദേവിന്റെ ഈ മറുപടി CPM പാർട്ടിക്കുള്ളിലും പശ്ചിമ ബംഗാളിലും വലിയ കോളിളക്കമുണ്ടാക്കി. CPM കേന്ദ്ര കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോയിലും ഉൾപ്പെടെ BuddhadebBhattacharya വിമർശനത്തിന് വിധേയനായി. CPM party ഈ കണക്ക് അംഗീകരിച്ചില്ലെങ്കിലും ആഭ്യന്തരമന്ത്രിയായ ബുദ്ധദേവ് നിയമസഭയിൽ പറഞ്ഞതുകൊണ്ട് അത് രേഖയായി മാറുകയാണുണ്ടായത്. 19 വർഷം കൊണ്ട് 28,000 പേര് രാഷ്ട്രീയമായി കൊല ചെയ്യപ്പെട്ടു എന്നത് അതിശയോക്തിയായി തോന്നുമെങ്കിലും സത്യം മറച്ചുവെക്കാൻ കഴിയില്ല എന്ന് പിന്നീട് പുറത്തുവന്ന പല രേഖകളും പറയുന്നുണ്ട്. മനുഷ്യാവകാശ സംഘടനകൾ ഉൾപ്പെടെ സമാഹരിച്ച വിവരങ്ങൾ, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഡാറ്റ, ഇതൊക്കെ തന്നെ ഈ കണക്കിനെ സാധൂകരിക്കുന്നുണ്ട് എന്നത് വാസ്തവമാണ്. 1977-ൽ പശ്ചിമ ബംഗാളിൽ അധികാരത്തിൽ വന്ന CPM പറഞ്ഞിരുന്നത് ഞങ്ങൾ തൊഴിലാളികളോടും പാവപ്പെട്ടവരോടുമൊപ്പമെന്നായിരുന്നു. പക്ഷേ അവർക്കെതിരെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പാവങ്ങളെയും തൊഴിലാളികളെയും കൊന്നൊടുക്കുകയുമാണ് ചെയ്തിരുന്നത്. എങ്ങനെയാണ് CPM ഇതിന് നേതൃത്വം നൽകിയത്? CPM-ന്റെ ശക്തി അതിന്റെ കേഡർ അടിസ്ഥാനമാക്കിയുള്ള സംഘടനയിലായിരുന്നു.
പാർട്ടി പ്രവർത്തകർ അഥവാ കേഡറുകൾ ഉൾപ്പെടുന്ന ഗ്രാമങ്ങളും വാർഡുകളും പഞ്ചായത്തുകളുമെല്ലാം അവർക്കുണ്ടായിരുന്നു. അതിനെ പാർട്ടി ഗ്രാമങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ആ പാർട്ടി ഗ്രാമങ്ങളായിരുന്നു അവരുടെ ശക്തി. പാർട്ടി ഗ്രാമം എന്ന് പറയുമ്പോൾ പാർട്ടിയുടെ നിയന്ത്രണത്തിലാണ് എല്ലാം നടന്നിരുന്നത്. ഒരു വിവാഹം നടക്കണമെങ്കിൽ, ആരെ വിവാഹം കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത്, വസ്തു വാങ്ങിക്കണമെങ്കിൽ, മറ്റൊരാൾ ആ ഗ്രാമത്തിലേക്ക് വരണമെങ്കിൽ എന്ന് വേണ്ട സകലതും നിയന്ത്രിച്ചത് ഈ പാർട്ടിക്കാർ തന്നെയായിരുന്നു. ഗ്രാമത്തിൽ ഒരാൾ തെറ്റ് ചെയ്താൽ ശിക്ഷ നൽകിയിരുന്നതും അതേ പാർട്ടി തന്നെ. പാർട്ടി കമ്മീഷനും പാർട്ടി പോലീസും പാർട്ടി കോടതിയുമെല്ലാം CPM-ന്റെ മാത്രം സവിശേഷതയായിരുന്നു. രാജ്യത്തെ ഭരണഘടനയോ നിയമങ്ങളോ ഒന്നും ബാധകമല്ലായിരുന്നു ഇവർക്ക്. ഒരാൾ എവിടെ ജോലി ചെയ്യണം, എങ്ങനെ ജോലി ചെയ്യണം, എന്തിനേറെ ഒരു കുടുംബത്തിന് ലഭിക്കേണ്ട റേഷൻ കാർഡ് പോലും നിയന്ത്രിച്ചിരുന്നത് പാർട്ടിയായിരുന്നു. ഓരോ ഗ്രാമങ്ങളിലും CPM party സമഗ്രമായ നിയന്ത്രണ സംവിധാനം സൃഷ്ടിച്ചു. ഒരു ഗ്രാമത്തിൽ ആർക്കാണ് സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കേണ്ടതെന്ന് പാർട്ടി കമ്മിറ്റികളാണ് തീരുമാനിച്ചത്. ഇതിനെതിരെ ആരെങ്കിലും പ്രവർത്തിച്ചാൽ, അങ്ങനെയുള്ളവർ CPM വിരുദ്ധ പാർട്ടികളിലേക്ക് മാറിയാൽ അവരെ പൂർണ്ണമായും തീർത്തു കളയുകയാണുണ്ടായത്. അതിന്റെ നിരവധി ഉദാഹരണങ്ങളാണ് ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ വീണതിന് ശേഷം നടന്ന അന്വേഷണത്തിന്റെ ഭാഗമായി പുറം ലോകത്തേക്കെത്തിയത്. സ്വന്തം അമ്മയുടെ മുൻപിൽ അതിദാരുണമായി കൊല ചെയ്യപ്പെട്ട സൈൻ സഹോദരങ്ങൾ, കൊലക്കത്തിയിൽ നിന്നും ഇറ്റുവീണ ചോര കൊണ്ട് ആ അമ്മയെക്കൊണ്ട് ഭക്ഷണം തീട്ടിച്ച CPM party നേതാക്കന്മാരുടെ കഥ പിന്നീട് ഒരു എപ്പിസോഡിൽ വിശദമായി വിവരിക്കാം. അത്രയും ക്രൂരമായിരുന്നു പശ്ചിമ ബംഗാളിൽ CPM നടത്തിയ കൊലപാതകങ്ങൾ. രാഷ്ട്രീയത്തിന്റെ പേരിൽ നടത്തിയിട്ടുള്ള കൊലപാതകങ്ങൾ മാത്രമല്ല, നിരവധി കൂട്ടക്കൊലകളും ഈ പാർട്ടി പ്രവർത്തകരുടെയും സർക്കാരിന്റെയും നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട് ഇതൊന്നും വെളിച്ചം കണ്ടില്ല, ആരും ശിക്ഷിക്കപ്പെട്ടില്ല എന്നതൊക്കെ ചോദ്യങ്ങളായി ഉയർന്നു വരാം. പിന്നീട് റിട്ടയേർഡായ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞിട്ടുണ്ട്, കൊലപാതക കേസുകളിൽ പോലും കേസെടുക്കാനോ അന്വേഷിക്കാനോ കഴിയുന്ന ഒരു സാഹചര്യമല്ലായിരുന്നു അവിടെയുണ്ടായിരുന്നത്. പോലീസുകാരെയും അവരുടെ കുടുംബങ്ങളെയും കൊല്ലുമെന്ന ഭീഷണിയുടെ മുന്നിൽ നിർത്തിയാണ് അന്വേഷണങ്ങൾ അട്ടിമറിച്ചത്. കൽക്കട്ട യൂണിവേഴ്സിറ്റിയും പ്രസിഡൻസി കോളേജുമെല്ലാം പാർട്ടി ഹബ്ബായിരുന്നു. കോളേജുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എന്തിനേറെ പോലീസ് സ്റ്റേഷൻ വരെ പാർട്ടിരാജ് നടപ്പിലാക്കുന്ന സ്ഥലങ്ങൾ മാത്രമായിരുന്നു. JyotiBasu, BuddhadebBhattacharya, സോംനാഥ് ചാറ്റർജി, അസിം ഗുപ്ത തുടങ്ങിയ CPM നേതാക്കന്മാരെല്ലാം പഠിച്ച കോളേജായിരുന്നു പ്രസിഡൻസി കോളേജ്. അക്കാലത്ത് തന്നെ പ്രസിഡൻസി കോളേജ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ CPM-ന്റെ അപ്രമാദിത്വം ഉറപ്പിക്കാൻ സാധിച്ചിരുന്നു.
മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കോ വിദ്യാർത്ഥി സംഘടനകൾക്കോ അവിടെ പ്രവർത്തിക്കാനോ മത്സരിക്കാനോ കഴിഞ്ഞിരുന്നില്ല. 1990-ൽ കൽക്കത്ത മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു സംഭവം സൂർജിയ ഭൗമിക്ക് തന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിന് മുൻപ് രണ്ടാഴ്ച മുമ്പ് CPM party പ്രവർത്തകർ ഉൾപ്പെട്ട ജനക്കൂട്ടം കൽക്കത്തയിൽ നിന്ന് 15 കിലോമീറ്റർ അകലെയുള്ള ബന്തലയിലെ പാർട്ടി ഓഫീസിനടുത്ത് വെച്ച് മൂന്ന് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും അതിൽ ഒരു സ്ത്രീയെ കൊലപ്പെടുത്തുകയും ചെയ്ത സംഭവം വിവരിക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പിലെ രണ്ട് ഉദ്യോഗസ്ഥരായ അനിത ദേവാനും ഉമാഘോഷും യൂണിസെഫിലെ രേണുഘോഷുമായിരുന്നു ആ മൂന്ന് പേർ. ആ മൂന്ന് സ്ത്രീകളെയും ബലാത്സംഗം ചെയ്തു എന്ന് മാത്രമല്ല, പ്രതിരോധിച്ച ഒരു ഉദ്യോഗസ്ഥയെ കൊലപ്പെടുത്തുകയും ചെയ്തു. കൊലക്കത്തിയുമായി പാഞ്ഞുവന്ന ജനക്കൂട്ടത്തെ പ്രതിരോധിച്ച അവരുടെ കാറിന്റെ ഡ്രൈവറെ അതിക്രൂരമായി കുത്തിപ്പരിക്കേൽപ്പിച്ചത് കാരണം അടുത്ത ദിവസം രാവിലെ മരണപ്പെടുകയും ചെയ്തു. ഈ കുറ്റകൃത്യം നഗരത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ചുവെങ്കിലും CPM-നോ സർക്കാരിനോ യാതൊരു സങ്കോചവുമുണ്ടായില്ല. CPM party പ്രവർത്തകർ ഉൾപ്പെടെ വിചാരണ നടത്തി ആക്രമിച്ച ഈ സംഭവത്തെ സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ന്യായീകരിക്കുകയാണുണ്ടായത്. കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നവരാണെന്ന് തെറ്റിദ്ധരിച്ചാണ് ആ ഉദ്യോഗസ്ഥരായ ആ മൂന്ന് സ്ത്രീകളെയും ജനക്കൂട്ടം ആക്രമിച്ചത് എന്നായിരുന്നു പോലീസ് ഭാഷ്യം. CPM party നേതാക്കളും ആ സംഭവത്തെ ലാഘവത്തോടെയാണ് കണ്ടത്. അന്നത്തെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന JyotiBasu ഉൾപ്പെടെ ആ സംഭവത്തെ തള്ളിപ്പറഞ്ഞില്ല എന്ന് മാത്രമല്ല, പോലീസ് ഭാഷ്യത്തോടൊപ്പം നിന്ന് അതിനെ ന്യായീകരിക്കുകയാണുണ്ടായത്. ഇത്രയേറെ സംഭവമുണ്ടായിട്ടും കുറ്റവാളികൾക്കെതിരെ നിയമ നടപടിയെടുക്കാൻ അന്നത്തെ CPM സർക്കാരിന് കഴിഞ്ഞില്ല. ഇതെല്ലാം ഉണ്ടായിട്ടും ഒരാഴ്ചക്ക് ശേഷം നടന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ബൂത്തുകൾ തടസ്സപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയുമൊക്കെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് Kolkata മുനിസിപ്പൽ ഇലക്ഷൻ ജയിക്കാൻ CPM-ന് കഴിഞ്ഞു. പാർട്ടി പ്രവർത്തകർ നേതൃത്വം നൽകിയ നിരവധി കലാപങ്ങളുടെയും കൊലപാതകങ്ങളുടെയും വാർത്തകളാണ് ആ ദിവസങ്ങളിൽ പുറത്തുവന്നത്. പാർട്ടിയെ നിയന്ത്രിച്ചത് ഗുണ്ടകളും കുറ്റവാളികളുമൊക്കെ ചേർന്നായിരുന്നുവെന്ന് പിന്നീട് പാർട്ടി വിട്ടുപോയവർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അന്നത്തെ പ്രമാദമായ പല കൊലപാതകങ്ങളിലും പ്രതികളായിരുന്നവർ പിന്നീട് CPM-ന്റെ സമുന്നതരായ നേതാക്കന്മാരായി മാറുന്ന കാഴ്ചയും കണ്ടു.
ബിനോയ് കുമാർ, നിരുപം സെൻ ഉൾപ്പെടെയുള്ളവർ അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അതിൽ എടുത്തു പറയേണ്ട മറ്റൊരു സംഭവം 2001-ൽ CPM നേതാവും ഡംഡം മുനിസിപ്പൽ ചെയർമാനായിരുന്ന സൈലൻ ദാസിന്റെ രാഷ്ട്രീയ കൊലപാതകമായിരുന്നു. ഈ കേസിലെ പ്രധാന ഗൂഢാലോചകൻ മറ്റൊരു മുൻ ചെയർമാനും CPM-ന്റെ മുൻ നേതാവുമായിരുന്ന വ്യക്തിയായിരുന്നു. അന്നത്തെ പാർട്ടി സെക്രട്ടറിയായിരുന്ന അനിൽ ബിസ്വാസ് ഈ സംഭവത്തോടനുബന്ധിച്ചു പറഞ്ഞത് ക്യാപിറ്റലിസ്റ്റ് പ്രവണതകളും കുറ്റകൃത്യങ്ങളും അക്രമങ്ങളും പാർട്ടിയിലേക്കും വ്യാപിച്ചിട്ടുണ്ട്, അതിനുള്ള തിരുത്തലുകൾ ആരംഭിച്ചു എന്നാണ് പറഞ്ഞത്. CPM നടത്തിയിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങളെ അന്നത്തെ ഒരു ദേശീയ മാധ്യമം ഇടതുപക്ഷത്തിന്റെ അലമാരയിലെ അസ്ഥികൂടങ്ങൾ എന്നാണ് വിശേഷിപ്പിച്ചത്. ഗരുളിയ മുനിസിപ്പാലിറ്റിയിലെ പാർട്ടിയുടെ തന്നെ ജനപ്രിയ കൗൺസിലർ നരേന്ദ്രനാഥ് ലാഹിരിയുടെ കൊലപാതകവും ഇതുപോലെ വിരൽ ചൂണ്ടുന്ന മറ്റൊരു സംഭവമാണ്. നരേന്ദ്രനാഥ് ലാഹിരി പാർട്ടി ഓഫീസിനടുത്തു വെച്ച് കൊല്ലപ്പെടുകയാണ് ചെയ്തത്. അന്നും അനിൽ ബിസ്വാസും ബുദ്ധദേവ് ഭട്ടാചാര്യയും ആവർത്തിച്ചു പറഞ്ഞത് കുറ്റവാളികൾക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കുമെന്ന്. പക്ഷേ ആ കേസിൽ കുറ്റപത്രം പോലും സമർപ്പിക്കാൻ അന്നത്തെ ഇടതുപക്ഷ സർക്കാരിന് കഴിഞ്ഞില്ല. എതിരാളികളെയും സ്വന്തം പാർട്ടിക്കാരെയും ഒരു ദയയുമില്ലാതെ കൊലപ്പെടുത്താൻ ഇവർക്കൊട്ടും സങ്കോചമില്ലായിരുന്നു. ഇടതുപക്ഷ പ്രസിദ്ധീകരണമായ മെയിൻ സ്ട്രീം വീക്കിലി തന്നെ പശ്ചിമ ബംഗാളിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ഒരു പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ പറയുന്നത് 34 വർഷം കൊണ്ട്, അതായത് CPM അധികാരത്തിലിരുന്നപ്പോൾ ഏകദേശം 55,000 പേരാണ് കൊല ചെയ്യപ്പെട്ടതെന്ന്. ഈ കണക്ക് ഇന്നും അവരുടെ ആർക്കൈവ്സിൽ ലഭ്യമാണ്. പക്ഷേ ഈ പഠന റിപ്പോർട്ടിനെ തള്ളിപ്പറയാനോ എന്തിനേറെ ആ കൊലപാതക പരമ്പര വെളിപ്പെടുത്തിയ മാധ്യമത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ പോലും CPIM-ന് കഴിഞ്ഞില്ല. ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം വ്യക്തമാണ്. പശ്ചിമ ബംഗാളിൽ CPM അധികാരത്തിലിരുന്നപ്പോൾ അരങ്ങേറിയ കൊലപാതക പരമ്പരകളും കൂട്ടക്കൊലകളും എണ്ണമറ്റതായിരുന്നുവെന്ന്. പിന്നീട് മമതാ ബാനർജി പശ്ചിമ ബംഗാളിൽ അധികാരത്തിൽ വന്നതിന് ശേഷം നിരവധി കേസുകൾ റീഓപ്പൺ ചെയ്യുകയും അന്വേഷണ വിധേയമാക്കുകയും ചെയ്തിരുന്നു. CPM സർക്കാരുകളിൽ മന്ത്രിമാരായിരുന്നവർ പോലും പ്രതികളായി മാറി എന്നുള്ളതാണ് വസ്തുത. അതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോകൾ പിന്നീട് ചെയ്യുന്നതാണ്. CPM party പശ്ചിമ ബംഗാളിൽ ഭരിച്ച സമയത്ത് നടന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളെക്കുറിച്ചുള്ള ആരും പറയാത്ത കഥ ഇവിടെ സമാപിക്കുന്നു. ഏവർക്കും നന്ദി. പുതിയ വീഡിയോ വീണ്ടും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.